വ്യവസായി ഡോക്ടർ CJ റോയിയുടെ സംസ്കാരം ഇന്നായിരിക്കും നടക്കുക. ഇപ്പോൾ പൊതുദർശനത്തിനായി മൃതദേഹം എത്തിച്ചിട്ടുണ്ട്. ബംഗളൂരുവിലെ സെന്റ് ജോസഫ് പള്ളിയിലെ അന്ത്യശുശ്രൂഷയ്ക്ക് ശേഷം നേച്ചർ ലക്ഷറി റിസോർട്ടിലായിരിക്കും മൃതദേഹം സംസ്കരിക്കുക. അപ്പോൾ നിയമ നടപടികളുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെയും പ്രധാനപ്പെട്ട ഓരോ വിവരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ മുന്നിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് വിശദമായ മൊഴികൾ അത് SIT രേഖപ്പെടുത്തുന്നതായിരിക്കും. കുടുംബം ഇപ്പോഴും ആരോപണത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. വലിയ മാനസിക സമ്മർദ്ദമുണ്ടായിരുന്നു, ആദായ നികുതി വകുപ്പിന്റെ ഭാഗത്തു നിന്നും വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു എന്നുള്ള ആരോപണത്തിൽ കുടുംബവും കോൺഫിഡന്റ് ഗ്രൂപ്പും ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്. പരാതിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ റോയ് മരിക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തിട്ടില്ല എന്ന് പോലീസും വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് തുടങ്ങിയ കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം പൊതുദർശനത്തിനായി എത്തിച്ചിരിക്കുകയാണ്. KP Sreedharan ചേരുന്നുണ്ട്. ശ്രീധരൻ, പറയൂ.
പൂജ, അല്പസമയത്തിന് മുൻപാണ് CJ റോയിയുടെ മൃതദേഹം പൊതുദർശനത്തിനായിട്ട് ഈ അദ്ദേഹത്തിന്റെ ബനാർഘട്ടയിലുള്ള റിസോർട്ടിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയായി വരികയാണ്. 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ഈ പൊതുദർശനം ക്രമീകരിച്ചിരിക്കുന്നത്. പൊതുജനങ്ങൾക്കും അതുപോലെ തന്നെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ജീവനക്കാർക്കുമൊക്കെ ഈ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുന്നതിനുള്ള സംവിധാനവും സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. ഏതായാലും വലിയ ജനാവലി തന്നെ ഇവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുന്നത്. നിലവിലേതായാലും വലിയ നിലവിൽ അധികം ആളുകൾ ഇവിടെ എത്തിയിട്ടില്ല. പക്ഷേ അല്പസമയത്തിനകം തന്നെ അദ്ദേഹം വ്യാപരിച്ചിരുന്ന വിവിധ മേഖലകളിലുള്ള ആളുകളൊക്കെ ഇവിടേക്ക് എത്താൻ ഇടയുണ്ട്. പ്രത്യേകിച്ച് നിരവധി ആളുകളെ സഹായിച്ച ഒരു മനുഷ്യൻ, മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണാൻ നിരവധി ആളുകൾ ഇന്നലെ തന്നെ ആശുപത്രിയുടെ മോർച്ചറിക്ക് മുൻപിൽ എത്തിയിരുന്നു. അവരിൽ പല ആളുകളും ഈ പൊതുദർശന സമയത്ത് ഇവിടേക്ക് എത്തി അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിൽ തന്നെയാണുള്ളത്. ഏതായാലും സമാന്തരമായിട്ട് നേരത്തെ പൂജ സൂചിപ്പിച്ച പോലെ തന്നെ അന്വേഷണവും പുരോഗമിക്കുകയാണ്. ഇതിൽ ആദായ നികുതി വകുപ്പ് നൽകുന്ന വിശദീകരണം യാതൊരു വിധത്തിലുള്ള സമ്മർദ്ദമോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല, അന്നേ ദിവസം അദ്ദേഹത്തെ ചോദ്യം ചെയ്തിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളാണ് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പോലീസ് CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചിരുന്നു. ആ ദൃശ്യങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ വാക്കേറ്റമോ മറ്റ് സമ്മർദ്ദം ചെലുത്തുന്നതിൻ്റെയോ പോലുള്ള യാതൊരു വിധത്തിലുള്ള ദൃശ്യങ്ങളും സംശയം ജനിക്കപ്പെട്ട രീതിയിലുള്ള യാതൊരു ദൃശ്യങ്ങളും കണ്ടിട്ടില്ല എന്നാണ് പോലീസും സ്ഥിരീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും കൂടുതൽ ആളുകളെ മൊഴിയെടുക്കുന്നുണ്ട്. ഇന്നലെ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ എല്ലാം മൊഴി രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു. അതിൽ നിന്നെല്ലാം ഈ ഏതെങ്കിലും തരത്തിൽ കുടുംബം ആരോപിക്കുന്ന പോലെ, ജീവനക്കാർ ആരോപിക്കുന്ന പോലെ സമ്മർദ്ദമുണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുമെന്ന് തന്നെയാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. നിലവിലേതായാലും അദ്ദേഹത്തിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ ഈ റിസോർട്ട് കേന്ദ്രീകരിച്ച് പോകുന്നു. ഏതായാലും അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ, അതായത് ഭാര്യ, മക്കൾ, സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. കൂടുതൽ ആളുകൾ അല്പസമയത്തിനകം തന്നെ ഇവിടേക്ക് അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിച്ചേരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ട ക്രമീകരണങ്ങളെല്ലാം ഇവിടെ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
KB ശ്രീധരനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൊതുദർശനം പുരോഗമിക്കുകയാണ്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ കാണാം, ഭാര്യയും മകളും ഉൾപ്പെടെയുള്ളവരെ ദൃശ്യത്തിൽ കാണാം. ഒരു വ്യവസായി എന്നതിനപ്പുറത്തേക്ക്, ഒരു പ്രമുഖ വ്യവസായി എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം ചെയ്ത ഒരുപാട് പ്രവർത്തികൾ അത് അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കുന്നുണ്ടായിരുന്നു.
ക്രമീകരിച്ചിരിക്കുന്നത്. പൊതുജനങ്ങൾക്കും അതുപോലെ തന്നെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ജീവനക്കാർക്കുമൊക്കെ അന്തിമോപചാരം അർപ്പിക്കുന്നതിനുള്ള സംവിധാനവും സൗകര്യവും ഒരുക്കിയിരിക്കുകയാണ്.
പല സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും അദ്ദേഹത്തിന് ഏറെ പിൻബലമുണ്ടായിരുന്നു. കാരണം അദ്ദേഹം ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾ, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഏറെ ശ്രദ്ധ ആകർഷിക്കുന്നതായിരുന്നു.
ഏതായാലും
അങ്ങനെ ഒരുപാട് പേർ അദ്ദേഹത്തോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. പലർക്കും കൈത്താങ്ങായൊരു മനുഷ്യൻ കൂടിയാണ്. അപ്പോൾ വലിയൊരു നഷ്ടം എന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ഓരോരുത്തരും അദ്ദേഹത്തെ ഓർക്കുന്നത്. KB Sreedharan തുടരുന്നുണ്ട്. ശ്രീധരൻ, ഇങ്ങനെ ഒരു മനുഷ്യൻ വിടവാങ്ങുമ്പോഴുണ്ടാകുന്ന ഒരു കനത്ത നഷ്ടം അദ്ദേഹത്തെ അറിയാവുന്ന ഓരോരുത്തരും പറയുന്നത് അത് തന്നെയാണ്. എന്താണ് ഇപ്പോഴും സംഭവിച്ചത് എന്നുള്ള കാര്യമാണ് അവർക്ക് ഓരോരുത്തരും അറിയേണ്ടതായിട്ടുണ്ട്. നടപടിക്രമങ്ങളൊക്കെ നമ്മൾ ഓരോന്നും പറഞ്ഞു പോകുമ്പോഴും എന്തിനു വേണ്ടിയിട്ടായിരുന്നു പരിശോധന നടന്നത്, എന്താണ് അവർക്ക് അവിടെ നിന്നും ലഭിച്ചത് ആദായ നികുതി വകുപ്പിന്, അത്രത്തോളം ഒരു ജീവൻ എടുക്കാൻ പാകത്തിന് എന്ത് കാരണമാണ് അവിടെ സംഭവിച്ചത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ തന്നെ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുകയാണ്. ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നുമുള്ള ചെറിയ വിവരങ്ങളാണ് മുന്നിലേക്ക് വരുന്നത്. എങ്കിൽ പോലും ഇതിൽ ആദായ നികുതി വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഒരു ഔദ്യോഗിക വിശദീകരണം പോലും ഇതുവരെയും ഉണ്ടായിട്ടുമില്ല.
ആദായനികുതി വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗിക വിശദീകരണം ഇതുവരെ വന്നിട്ടില്ല. അവർ നമ്മൾ വിളിക്കുമ്പോൾ, പല ആളുകൾ വിളിക്കുമ്പോൾ നൽകുന്ന വിവരങ്ങളാണ് ഒരു വിശദീകരണമായി ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു വിശദമായിട്ടുള്ള വാർത്താക്കുറിപ്പ് പുറത്തിറക്കുമെന്നൊക്കെ ആദായനികുതി വകുപ്പ് മുൻപേ അറിയിച്ചിരുന്നു. പക്ഷേ അത്തരത്തിലൊന്നും ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും ഈ വിഷയത്തിൽ ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടി കോൺഫിഡന്റ് ഗ്രൂപ്പ് ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നുണ്ട്. ഫെബ്രുവരി 3-ാം തീയതി കൊച്ചിയിൽ ആണ് വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഔദ്യോഗികമായി അക്കാര്യത്തിൽ ഇവർക്ക് എന്താണ് പറയാനുള്ളത്, കുടുംബത്തിന് അതുപോലെ തന്നെ ഈ വ്യവസായ സാമ്രാജ്യത്തിന് എന്താണ് പറയാനുള്ളത് സംബന്ധിച്ച കാര്യങ്ങളെല്ലാം വാർത്താ സമ്മേളനത്തിലൂടെ അറിയിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഫെബ്രുവരി 3-ാം തീയതി വൈകിട്ട് 4 മണിക്ക് കൊച്ചിയിലെ ഒരു ഹോട്ടലിലാണ് ഈ വാർത്താ സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. നിലവിലേതായാലും ഇപ്പോൾ ഇക്കാര്യത്തിലൊരു അവ്യക്തത, പൂജ പറഞ്ഞ പോലെ തന്നെ വലിയ അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. എന്തിന് ഇത്രയധികം പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് വന്ന ഒരു വ്യക്തി എന്തിന് ഇങ്ങനെയുള്ള ഒരു കടുങ്കൈ ചെയ്തു? അതായത് അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമങ്ങളെ ഇടപെടലൊക്കെ നോക്കിയാൽ വളരെ ആസ്വദിച്ച് ജീവിതം ആസ്വദിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, വളരെ ജോളിയായിട്ടൊക്കെ നമ്മൾ പറയുന്ന പോലെ ഓരോ നിമിഷവും ആസ്വദിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം എന്തിന് ഇങ്ങനെയൊരു കടുങ്കൈ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും ആളുകളെ ആശങ്കപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ആളുകളെല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്. ഏതായാലും അക്കാര്യത്തിൽ ഈ പോലീസിന്റെ അന്വേഷണം, പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിലൂടെ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരെ തന്നെയാണ് ഈ അന്വേഷണ സംഘത്തിൽ നിയോഗിച്ചിരിക്കുന്നത്. അതായത് DIG റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ ജോയിന്റ് കമ്മീഷണർ വംശി കൃഷ്ണ, അതുപോലെ ഈ കേസ് ആദ്യം തൊട്ട് അന്വേഷണം.
ഓക്കെ ശ്രീധരൻ, അപ്പോൾ അന്വേഷണവും മുന്നിലേക്ക് പോകുന്നുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ചുള്ള കൃത്യമായ ഒരു കാര്യം, ഒരു വ്യക്തത ഇനിയും മുന്നിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ പൊതുദർശനം പുരോഗമിക്കുന്നു.